D Y F I Thrikkavu unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോട് ശുചീകരിച്ചു. DYFI തൃക്കാവ് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോട് ശുചീകരിച്ചു. എച്ച് എം സി ആശുപത്രി മുതൽ ജിം റോഡ് വരെയുള്ളതും മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല് വാർഡുകളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന പ്രധാന തോടാണിത്. എല്ലാ വർഷവും മഴക്കാല ശുചീകരണത്തിനായി പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ അനുവദിക്കുന്നുണ്ടെങ്കിലും പ്രസ്തുത തോടിൽ ശുചീകരണം നടത്താതെ വർഷങ്ങളായി വെള്ളക്കെട്ടുള്ള സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. Thrikkavu government higher secondary school, Shanti pain and palliative, Thrikkavu library, Thrikkavu അമ്പലം തുടങ്ങി പ്രധാന സ്ഥലങ്ങളിലേക്ക് പോകാൻ കൂടുതൽ ആളുകളും ആശ്രയിക്കുന്ന വഴി കൂടിയാണിത്. മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലർ ഷബന ആസ്മിയുടെയും മുപ്പത്തിനാലാം വാർഡ് കൗൺസിലർ അനുപമ മുരളിയുടെയും വാർഡ് നിവാസികൾ വർഷങ്ങളായി ഈ പ്രശ്നം നിരന്തരം ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ടെങ്കിലും ഫലപ്രദമായി ഇടപെടാതെ മുന്നോട്ടു പോവുകയാണ്. തികച്ചും നിരുത്തരവാദിത്തപരമായ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ ജനകീയ ശുചീകരണം സംഘടിപ്പിച്ചത്.
മുപ്പത്തിരണ്ടാം വാർഡിലെ പ്രധാന വെള്ളക്കെട്ടിനുള്ള കാരണമാണ് ഈ കാണുന്ന കാന. എച്ച് എം സി മുതൽ ജിം റോഡ് വരെ നീണ്ടെടുക്കുന്ന കാനയാണ്. ഇത് രണ്ട് വാർഡിലായിട്ടാണ് കിടക്കുന്നത്. മുപ്പത്തിരണ്ടാം വാർഡിലും മുപ്പത്തിനാലാം വാർഡിലായിട്ടാണ് കിടക്കുന്നത്. ഇത് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് ഇവിടെ മൊത്തം വെള്ളക്കെട്ടാണ്. ഇതിന്റെ മുപ്പത്തിരണ്ടാം വാർഡിലെ കൗൺസിലറായിട്ടുള്ള ഷെബിന ടീച്ചറോടും മുപ്പത്തിനാലാം വാർഡിലെ കൗൺസിലറായിട്ടുള്ള അനുപമ മുരളീധരനോടും നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ അവരതിനുള്ള ഒരു മുൻകരുതലുകളോ അതിനുള്ള സജ്ജീകരണങ്ങളോ ഇന്നേ വരെ അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാർ മുന്നിട്ടിറങ്ങി ഇത് ക്ലീൻ ചെയ്യുകയും ഈ, ആ, വർഷവർഷം ആ, അനുവദിക്കുന്ന ഈ ഇരു- പത്ത് പത്തായിരം പത്തായിരം മുതൽ ഇരുപതിനായിരം വരെയുള്ള പൈസ അത് എന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ള കാര്യവും അറിയുന്നില്ല.
ശുചീകരണത്തിന് unit secretary Ashil C V, joint secretary Anas C V, unit committee അംഗങ്ങളായ അഖിൽ, നഹൽ, അദ്നാൻ, റിസാൻ, ഹാരിസ്, ആദിത്യൻ എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.